രാജസ്ഥാൻ വിലയേക്കാൾ വിലക്കുറവിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. ഇതുണ്ട് ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് നിൽക്കുന്ന മാർബിൾ ഡിസൈനാണ് കട്നി മാർബിൾ. ഇതിൽ പത്തടിയൊക്കെ വീതിയിലെ അടിപൊളി ഇന്ത്യൻ മാർബിളാണ്.
अच्छा है, अच्छा है, एक नंबर है,
അച്ഛ ഡിസൈൻ
ഇത് വണ്ടർകട്നിയിൽ കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ഷെയ്ഡും വലിയ സ്ലാബുമാണ്.
ഡാർക്ക് ഷെയ്ഡ് നല്ല നല്ല രസമുണ്ട് ശരിക്കും. പക്ഷെ ഇത് വിരിച്ചു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും അല്ലേ ഡിസൈൻ?
ഏഴ് ആറ് സൈസ് വരുന്ന സ്ലാബാണ്. നല്ല വേറെ തന്നെ ഒരു ഡിസൈനാണ്, നല്ല അധികം കാണാത്ത ടൈപ്പ് ഒരു ഡിസൈനാണ് ഇത്.
നല്ല വെറൈറ്റി മോഡൽ ജസ്റ്റ് ഉണ്ട്. ഇതൊക്കെ കട്നി മാർബിൾസിന്റെ ഏറ്റവും ട്രെൻഡിങ് മോഡൽ മോർവാർഡ് വൈറ്റ് പറഞ്ഞ ഒരു ഒരു മാർബിൾ ആയത്. ഇനി രാജസ്ഥാൻ നേരിട്ട് നമ്മുടെ കൂത്തുപറമ്പിലേക്ക് നമ്മുടെ ഓൾ കേരളയും ഡെലിവറി ചെയ്ത സാധനമാണ് നമ്മൾ കാട്ടുമാടം. നോർമലി കൊടുക്കുന്ന വിലയേക്കാളും ഡിസ്കൗണ്ട്,
മുപ്പത് ശതമാനത്തോളം ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നത്. വലിയ സ്ലാബാണ്, അതുപോലെ നല്ല വെറൈറ്റി കളറാണ്, അധികം കാണാത്ത ടൈപ്പ് കളറാണ്.
വെറൈറ്റി നല്ല സിമ്പിൾ
ഇഷ്ടം പോലെ കണ്ടെയ്നേഴ്സ് ബൾക്കായിട്ട് സാധനം വരുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം റേറ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കലാണ് കൊടുക്കുന്നത്.
കൊടുക്കാൻ വേണ്ടി പോകുന്നു. ഇത്രയും ഡിസൈൻസ് നമുക്ക് എവിടെ കണ്ണൂരും കേരളത്തിൽ കിട്ടാൻ ചാൻസ് ഇല്ല.
ഇല്ല, ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. അതും യുണീക്ക് ആയിട്ടില്ല, എല്ലാവരുടെയും കാണുന്ന പോലത്തെ അല്ല, നമ്മൾ അത്രയും സെലക്ടഡ് ആയിട്ടുള്ള ഡിസൈനാണ്.
ആ അല്ല, സെലക്റ്റഡ് ആയിട്ട് ഇതിപ്പോ ഓൾ കേരളം മൊത്തം കൊടുക്കുന്നുണ്ട്.
അതിൽ തന്നെ ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. ഓൾ കേരള മൊത്തം ഡെലിവറി.
കേരളം മൊത്തം ഡെലിവറി ചെയ്യുന്നുണ്ട് ഇവിടുന്ന് നമുക്ക്.
एक नंबर है, सही है।
ഏക്ക് നമ്പർ ഐറ്റമാണ് നമ്മൾ വായിലും പറയുന്നത്. അടി കേരളത്തിലെ ഏറ്റവും വലിയ ഒരു മാർബിൾ ഷോറൂം കൂടി ഓപ്പൺ ആവുന്നുണ്ട്.
ഷോറൂം നമ്മൾ ഓപ്പൺ ആവുന്നുണ്ട് വലിയന്നൂർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽ ബിസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥാപനമാണ് Kattumadam Marbles Koothuparamba. അപ്പൊ നമ്മൾ മുമ്പ് കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ സ്ഥിരം വീഡിയോസ് ചെയ്യുന്നത് വെച്ചാൽ കേരളത്തില് എന്താ പറയുക, രാജസ്ഥാൻ വിലയേക്കാൾ മാർബിളും ഗ്രാനൈറ്റും കൊടുക്കുന്ന ഒരേ ഒരു സ്ഥാപനമുള്ള എല്ലാവർക്കും അറിയാം, നമ്മളെ Kattumadam Marbles ആണ്. അപ്പം ഇവിടെ നിന്ന് വരാനുള്ള പ്രധാന കാരണം വെച്ചാൽ ഇപ്പൊ റംസാനും അതുപോലെ വിഷു ഒക്കെ ഏകദേശം നമ്മളിവിടെ വെക്കേഷനൊക്കെ ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഏറ്റവും കൂടുതൽ വീട് പണി നടക്കുന്ന സമയമാണ്, വീടിൻ്റെ ഒക്കെ പാല് വെച്ച് നടക്കുന്ന സമയമാണ്. അപ്പൊ വീട് പണി എൻഡിങ് ആയി നമ്മൾ ഈ ഫ്ലോറിംഗ് ഒക്കെ വേണ്ടിയിട്ട് മാർബിളും ഗ്രാനൈറ്റൊക്കെ ലോഡ് കണക്കിന് കണ്ടെയ്നർ കണക്കിന് സാധനം വന്നിട്ടുണ്ട്. ഓൾറെഡി നിങ്ങൾക്കറിയാം, രാജസ്ഥാൻ വിലയേക്കാൾ മാർബിൾ വില കുറച്ച് കൊടുക്കുന്ന സ്ഥാപനം കാട്ടുമാടം. അത് കൂടാതെ സ്പെഷ്യൽ ഓഫറായിട്ട് മുപ്പത് ശതമാനം ഡിസ്കൗണ്ട്. അത് ആ രാജസ്ഥാൻ വിലയേക്കാളും മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഇപ്പൊ നമുക്കിവിടെ അടിപൊളി മാർബിൾസ് ഉണ്ട്. അപ്പൊ അതൊരു ഡീറ്റെയിൽസ് കാണിച്ചില്ല, ജസ്റ്റ് നോക്കിക്കോട്ടാ. മാർബിളിന്റെ മാർബിളിന്റെ ഒരു കൊട്ടാരം എന്നല്ല അറിയാം, ഒരു മഹൽ എന്ന് പറയാം നമുക്കിട്ടില്ല. ബാക്കി വിശേഷങ്ങൾ കണ്ടു നോക്കാം. അപ്പൊ നമ്മളെ Kattumadam Marbles Koothuparamba ലൊക്കേഷൻ വെച്ച് നമ്മളെ കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഈ ലൊക്കേഷൻ ഒക്കെ താഴെ കൊടുക്കാം. നമ്മളെ എയർപോർട്ട് കൊണ്ടാണ് ഇങ്ങോട്ട് കയറുമ്പോൾ നമുക്ക് പല പല മോഡല് അടിപൊളി മാർബിൾസും ഗ്രാനൈറ്റൊക്കെ കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ആദ്യം ഇവിടെ ഷോപ്പിൽ നമ്മുടെ ഒരു ഉമേർ ബ്രോ ഉണ്ട്. പുള്ളിക്കാരൻ നമ്മളിവിടെ കസ്റ്റമർ തിരക്കാൻ തോന്നുന്നു.
ആ
ഉമേർ ബ്രോ നമസ്കാരം.
ആ സുമിതേ നമസ്കാരം. എന്തുണ്ട്?
കസ്റ്റമർ തിരക്കാണോ?
ഇല്ല കുഴപ്പമില്ല, പറഞ്ഞോ.
ഇല്ല അല്ല, നോമ്പാണല്ലേ? ഏഹ് നോമ്പിന്റെ ഒക്കെ ചൂടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കല്ലേ.
നോക്കാം. അതെ അതെ.
അപ്പൊ അതുപോട്ടെ, ഞാൻ ഇപ്പൊ വരാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ ഭയങ്കര ഓഫർ എന്തോ ഭയങ്കര രാജസ്ഥാനിലൊക്കെ ഓൾറെഡി എനിക്ക് അറിയാം.
ആ ഓക്കെ ഓക്കെ.
അത് കൂടാതെ ഇപ്പൊ റംസാനും
നമ്മൾ റംസാനും വിഷുവും സംബന്ധിച്ച് അതുപോലെ തന്നെ മുപ്പത് ശതമാനം മാർബിൾ ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അത് റംസാനും വിഷു ഒക്കെ പ്രമാണിച്ചിട്ട് നോർമലി കൊടുക്കുന്ന വിലയേക്കാളും ഡിസ്കൗണ്ട് എങ്ങനെയാണ് കൊടുക്കാൻ വരുന്നത്?
ആ പ്രമാണിച്ചിട്ട് മുപ്പത് ശതമാനത്തോളം ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ. നമ്മളിപ്പോൾ സുമിത് ഭായിക്ക് ഓൾറെഡി അറിയാം, ഇപ്പോൾ ഇനി പുതിയൊരു ഷോറൂമും കൂടി കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം വലിയന്നൂർ ഓപ്പൺ ആകുന്നുണ്ട്.
അത് കാരണം കാട്ടുമാടത്തിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം വലിയന്നൂര്.
അതുമായി ഏറ്റവും വലിയ ഒരു ഓപ്പൺ ആകുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട്
അതുകൊണ്ട് ഇഷ്ടം പോലെ കണ്ടെയ്നേഴ്സ് ബൾക്കായിട്ട് സാധനം വരുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം റേറ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കലാണ് കൊടുക്കുന്നത്.
കൊടുക്കാൻ വേണ്ടി പോകുന്നു. അത് ലോഡ് കണക്കിന് കണ്ടെയ്നർ രാജസ്ഥാനിന്നൊക്കെ വരുന്നുണ്ട്.
ഓക്കെ,
അതുകൊണ്ടാണ് ഈ വില കുറക്കാൻ വരുന്നത്.
അതെ അതെ, ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്.
ഒരുപാട് ഐറ്റംസ് ഉണ്ടോ? സ്റ്റോക്ക്
ഐറ്റംസ് നമുക്ക് ഇനി വഴി വഴിയായിട്ട് പരിചയപ്പെടാം പരിചയപ്പെടാം.
പരിചയം ജസ്റ്റ് നമുക്കിട്ടില്ല. ഞാൻ കുറച്ച് മോഡൽസ് കേട്ടോ. മാർബിൾ ലെവൽ എങ്ങനെയാണ് മോഡൽസ് കാണിച്ചത് എനിക്കറിയില്ല. മുംബൈയിൽ പോയി മൊത്തം കാണിച്ചു കേട്ടോ. ഇപ്പൊ ഏറ്റവും കൂടുതൽ വീട് പണിയൊക്കെ നടക്കുന്ന സമയമാണ്.
ഓക്കെ ഓക്കെ
നമുക്ക് നേരിട്ട് മോഡൽസ് കാണാം.
ഓക്കെ ഓക്കെ
അപ്പൊ മുംബൈയിൽ പോയി നമുക്ക് ഏറും തുടങ്ങാം. നമുക്ക്
നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള കട്നി മാർബിൾ ഇഷ്ടം പോലെ കളക്ഷൻസ് നമ്മളടുത്തുണ്ട്.
കട്നി മാർബിൾസ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
കട്നി മാർബിൾ ഇഷ്ടം പോലെ കളക്ഷൻസ് അതിൽ.
ഇതാണ് സംഭവം.
അതെ അതെ, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടോ കേട്ടോ അതിന്റെ മോഡൽ. കട്നി മാർബിൾസിന്റെ ഒരുപാട് കളക്ഷൻസ് ഇതാണ്. ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന മാർബിൾ ഡിസൈൻ ആണ് കട്നി മാർബിൾ. എന്താ ഇതിന്റെ പ്രത്യേകത? നല്ല ഡിസൈൻ ആണല്ലോ ഇത്.
ഇത് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ഇന്ത്യൻ ഇറ്റാലിയൻ എന്ന് പറയാൻ പറ്റിയ മോഡലാണ്. നല്ല പക്ക ഇറ്റാലിയൻ, ഇന്ത്യയിൽ പഠിച്ചെടുക്കുന്ന ഇറ്റാലിയൻ മാർബിൾ എന്ന് പറയാൻ പറ്റും.
ഇന്ത്യൻ നിർമ്മിത, നിർമ്മിതമല്ല, ഇന്ത്യയിൽ കുഴിച്ചെടുക്കുന്ന ഇറ്റാലിയൻ ഡിസൈൻസ് വെറൈറ്റി പോലെ ഇന്ത്യയിൽ കുഴിച്ചെടുക്കുന്ന.
ഇതിൽ ഇഷ്ടം പോലെ കളക്ഷൻസും കളേഴ്സും നമ്മളെടുത്തുണ്ട്.
ഇത് ശരിക്കും ഒരു ടൈൽസ് പോലെ ഉണ്ടല്ലോ കാണുമ്പോ.
അതെ അതെ,
നല്ല ഇറ്റാലിയൻ മാർബിളിന്റെ ഒരു ഇന്ത്യൻ എഡിഷൻ
ടൈൽസ് പോലെയല്ല, ടൈൽസ് ഇതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് ഉണ്ടാക്കുന്നത്. ടൈൽസ് കോപ്പി അടിക്കുന്നത്, കോപ്പി അടിക്കുന്ന പറയാനല്ല, ഇൻസ്പയർഡ് ആയിട്ട് വരുന്നതാണ്.
കോപ്പി അടിക്കുന്നു അല്ലേ? ഇതിന്റെ ഡിസൈൻ നോക്കിയിട്ടാണ് നമ്മളപ്പോ ഇൻസ്പയർഡ് ഡിസൈൻ കോപ്പി അടിക്കുന്ന പറയാൻ കഴിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ,
ആ ഒരു ഇപ്പൊ ഈ ഡിസൈനിലൊക്കെ ടൈൽസ് വരുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ അടിപൊളി മാർബിൾ, അത് നമ്മളെ പ്രകൃതിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്നത്.
അതെ അതെ, ഇഷ്ടംപോലെ ഡിസൈൻസ് ഉണ്ട് നമുക്ക്.
ഇതിന്റെ ഒരുപാട് ഡിസൈൻസ് ഉണ്ടോ? അപ്പൊ ഇതാണ് നമ്മൾ അടുത്ത നെക്സ്റ്റ് കട്നി മാർബിൾ മോഡൽ അല്ലേ?
അതെ അതെ അതെ,
ഇതിപ്പോ രണ്ട് രണ്ട് ടൈപ്പാണോ അല്ലേ?
രണ്ട് രണ്ട് ഇത് വേറെ തന്നെ ഒരു ഡിസൈനാണ്, നല്ല അധികം കാണാത്ത ടൈപ്പ് ഒരു ഡിസൈനാണ്.
ഡിസൈൻ നല്ല വെറൈറ്റി മോഡൽ ജസ്റ്റ് ഉണ്ട്.
അതെ,
ഇതൊക്കെ കട്നി മാർബിൾസിന്റെ ഏറ്റവും ട്രെൻഡിങ് മോഡൽ ഡിസൈൻ ആണ്. നല്ല ഗ്ലൈസിംഗ് ഉണ്ട് അല്ലേ?
നല്ല ഗ്ലേസിംഗ് ഉണ്ടാവും, ഗ്ലേസിംഗ് ഉണ്ടാവും.
അപ്പൊ നെക്സ്റ്റ് നോക്കുകയാണെങ്കിലോ
ഇത് നമ്മളെ കട്നി തന്നെ വണ്ടർ കട്നി എന്ന് പറഞ്ഞ മോഡലാണ്. വണ്ടർ കട്നി
വണ്ടർ കട്നി കൊള്ളാലോ. ജസ്റ്റ് നമുക്ക് നോക്കാം. വണ്ടർ കട്നി എന്ന് പറഞ്ഞാൽ കട്നി രാജസ്ഥാൻ നേരിട്ട് നമ്മുടെ കൂത്തുപറമ്പിലേക്ക് നമ്മുടെ ഓൾ കേരളയും ഡെലിവറി ചെയ്ത സാധനമാണ് നമ്മൾ കാട്ടുമാടം. രാജസ്ഥാൻ വില വിലയേക്കാൾ വില കുറച്ചിട്ട് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും.
അതെ അതെ, അത് കയറും.
അത് ഗ്യാരണ്ടിയാണ്. ഇത് നല്ല രസമുണ്ടോ? ജസ്റ്റ് നോക്കാം. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഇറ്റാലിയൻ വിരിച്ച പോലെ തന്നെ ഉണ്ടാവും.
നമ്മള് പക്ക ഇറ്റാലിയൻ വിരിച്ച പോലെ ഉണ്ടാവും.
പക്ഷെ ഇന്ത്യനാണ്.
ഇന്ത്യനാണ്, Indian Indian മാർബിൾ
നമ്മൾ India make in India പറയുന്നത് അല്ലേ? ആ മേക്ക് ഇൻ ഇന്ത്യ അല്ല, നമ്മുടെ അടിപൊളി രാജസ്ഥാനൊക്കെ. ഇത് മാക്സിമം രാജസ്ഥാൻ ഐറ്റംസ് ആണ് കൂടുതലും.
എല്ലാം എല്ലാം രാജസ്ഥാൻ, എല്ലാം രാജസ്ഥാൻ.
എല്ലാം രാജസ്ഥാനാണ്. നമ്മൾ അടിപൊളി. ഇപ്പൊ ഈ കട്ടയിൽ വേറെ ഡിസൈൻസ് ഉണ്ടാ ഒരുപാട് കാണാനുണ്ടല്ലേ?
അതിനുണ്ട്, ഇനി ഇഷ്ടംപോലെ ഒരുപാട് ഡിസൈൻ നമുക്കെല്ലാം നോക്കാം.
എല്ലാം നമുക്ക് കാണിച്ചു തരാം. ഇപ്പൊ വീട് പണി നടക്കുന്നത് തീർച്ചയായും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥാപനം കൂടിയാണ് കാട്ടുമാടം.
കാട്ടുമാടം മാർബിൾ
മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത് കൂടാതെ ഒരുപാട് ഓഫർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓഫർ വന്നു.
അടുത്തൊരു വണ്ടർ കട്ട വരുന്ന മോഡലായി കാണുന്നല്ലേ? പക്ഷെ ഇത് കളർ മാറ്റണോ അല്ലേ?
അതെ, അങ്ങനെ ഇത് വണ്ടർ കട്നിയിൽ കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ഷെയ്ഡും വലിയ സ്ലാബുമാണ്.
ഡാർക്ക് ഷെയ്ഡ് നല്ല നല്ല രസമുണ്ട് ശരിക്കും. പക്ഷെ ഇത് വിരിച്ചു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും അല്ലേ?
ഏഴ് ആറ് സൈസ് വരുന്ന സ്ലാബാണ്. നല്ല ഇത് ഓൾറെഡി ഇന്നലെ സോൾഡ് ആയി.
ഓൾറെഡി കച്ചവടമായത്
സുമിത് ഭായിക്ക് നോക്കിക്കഴിഞ്ഞാൽ തിരും ഇത് മൊത്തം അളന്ന് മെഷർമെന്റ് ചെയ്ത് ലോഡ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്.
ലോഡായി വെച്ചാൽ ഓൾറെഡി കച്ചവടമായ സാധനമാണ്. പക്ഷെ ഇതിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ഇനി ഇത് ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്, സാധനം സ്റ്റോക്ക് ഉണ്ട്.
ഇതിപ്പോ ഈ കാണുന്ന ലോട്ട് മൊത്തം
ഈ ലോട്ട് ഇത് മൂവായിരത്തി സംതിങ് ലോട്ട് മൊത്തം സോൾഡാണ്.
ഏതെങ്കിലും ഒരു വീട്ടിൽ അടിപൊളി ഡിസൈൻ ആക്കേണ്ട സാധനമായി അല്ലെ?
അതെ അതെ ഡിസൈൻ. അതെ അതെ അതെ, നാളെ ലോഡാക്കാനുള്ള.
വണ്ടർ കട്ടിൽ വരുന്ന ഐറ്റംസ് ആണ് ലോഡാക്കുക അല്ലേ? നെക്സ്റ്റ് നോക്കാണെങ്കിലോ ഇത് കട്ടിന്റെ വേറെ ഡിസൈൻ കേട്ടോ.
ഇത് കട്നിയുടെ വേറെ ഡിസൈൻ, ലൈറ്റ് ഷെയ്ഡ്,
എനിക്കൊന്ന് ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഷെയ്ഡ് ആൾക്കാർ നല്ലോണം എടുക്കുന്നുണ്ട് അല്ലേ?
നല്ല നല്ലോണം നല്ല മൂവിങ് ഉണ്ട്, നല്ല മൂവിങ് ഉണ്ട്, വൈറ്റ് മൂവിങ് ഉണ്ട്.
പണ്ടത്തെ വൈറ്റിനെക്കാട്ടിയും കൂടുതൽ ഇതും
അതുപോലെ തന്നെ കളറ് പ്രിഫർ ചെയ്യുന്ന കസ്റ്റമർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ എടുക്കുന്ന കളർ ഇതിന്റെ ഡിസൈൻ ഉണ്ട്.
ഇതാ എടുക്കുന്നല്ലേ? ഒരു ഇറ്റാലിയൻ ഡിസൈൻ കിട്ടുന്നു, ഇറ്റാലിയൻ ലുക്കും കിട്ടും.
അതെ അതെ, ഇത് അതിന്റെ വേറെ, ഇത് നല്ല വെറൈറ്റി ഡിസൈൻ
നെക്സ്റ്റ് നോക്കാണെങ്കിലോ എന്റെ മറന്നൊക്കെ നമ്മളെ അടിപൊളി കട്നി ഡിസൈൻ്റെ അടിപൊളി മോഡലാണ്. ബായ് ടൈറ്റാക്കല്ല ഒന്നിങ്ങനെ അത് ജസ്റ്റ് നോക്കട്ടാ. ഇതൊക്കെ നല്ല അടിപൊളി രാജസ്ഥാൻ വിലയേക്കാൾ വിലക്കുറവിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. കൂടാതെ ഒരുപാട് ഓഫറും ഉണ്ട്, ഇഷ്ടംപോലെ ഓഫറുണ്ട്.
ഓഫറാണ്, ഇഷ്ടംപോലെ ഓഫർ.
ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോയിൽ മൊത്തം നമുക്ക് ഡിസൈൻസ് കാണിക്കാൻ പറ്റും അല്ലേ?
അതെ അതെ, ഇഷ്ടംപോലെ ഇവിടെയുണ്ട്. നമ്മളെ സുമിത് ബൈക്ക് അറിയാലോ, നമ്മളെ സ്റ്റോക്ക് തൊട്ടപ്പുറമുണ്ട്.
അപ്പുറത്ത് ഗോഡോ സ്റ്റോക്ക് പോയിന്റ്. അതുപോലെ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ കട്ട്ലീന് വരുന്ന ബിഗ് സ്ലാബ് അല്ലേ, വലിയ സ്ലാബ്,
വലിയ സ്ലാബാണ്, അതുപോലെ നല്ല വെറൈറ്റി കളറാണ്, അധികം കാണാത്ത ടൈപ്പ് കളറാണ്.
വെറൈറ്റി, നല്ല സിമ്പിൾ ഒരു ഒരു ഇളം റോസും ഒരു യെല്ലോയും ഒരു ഗോൾഡൻ ഫിനിഷ് വരുന്നതായിട്ട്.
ഇത് നോർമലി നമ്മളെ കട്നിയിൽ വരുന്ന കോഡ്സ്, അതായത് വെങ്കല്ല് എന്ന് പറഞ്ഞ ഒരു സ്ലാബിൽ പോലും ഇതിലില്ല ഇതിലില്ല അല്ല അല്ല, ഇത് നോർമലി കട്നിയിൽ വരുമ്പോൾ ഈ വെങ്കല്ല് വരും.
അതിൽ നിന്ന് അതിൽ നിന്ന് മുറിക്കുന്നതാണോ? ഏഹ് വെങ്കല് ആ
ഏഹ് അത് ഈ ഒരു സ്ലാബിൽ വരെ ഇല്ല, ഈ ഒരു ലോട്ടിൽ ഒരു പീസിൽ വരെ ഇല്ല ഇല്ല.
ഇല്ല ഉണ്ടാവില്ല അല്ലേ? ആ ക്വാളിറ്റി അത്രയും പക്ക ക്വാളിറ്റി ആയിരിക്കും അല്ലേ? അത് ഇതുണ്ടാ നല്ല അടിപൊളി പ്രകൃതിദത്തമായ മാർബിൾ എന്നല്ലേ പറയാല്ലേ?
അതെ അതെ,
ഇതിപ്പോ ഇതൊക്കെ വലിയ, ഇത് വലിയ സ്ലാബാണ്. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഇത് ജസ്റ്റ് നമുക്ക് വലിയൊരു എന്താ അതിന്റെ പേര്?
ഇത് മോർവേഡ് വൈറ്റിലായിരുന്നു ബയ്യക്കോലം. ഇത് മോർവേഡ് വൈറ്റ്, വൈറ്റ് കാറ്റഗറിയിലായിരുന്നു നമ്മൾ.
മോർവേഡ് വൈറ്റ്, വൈറ്റ് കാറ്റഗറി. പണ്ട് നമ്മൾ കാണാൻ ഏറ്റവും കാണുന്നത് മോർവാർഡ് വൈറ്റ് പറഞ്ഞൊരു ഒരു മാർബിൾ ആയത്. ശരിക്കും ഇതൊക്കെ എത്ര സൈസ് ഏകദേശം ഉണ്ടാവും?
ഇത് ഏകദേശം എട്ടടി നീളമുണ്ട്, ഹൈറ്റ് ഏകദേശം നാലിന്റെ മേലെയുണ്ട്.
ആ എട്ടേ നാലൊക്കെ ഹൈറ്റ് കേട്ടോ. ഓക്കെ, സിംഗിൾ പീസ് ഇട്ടാ. ഇതെല്ലാം എങ്ങനെ ശരിക്കും കുഴിച്ചെടുക്കുന്ന അത്ഭുതം തന്നെ അല്ലെ?
അതെ അതെ അതെ,
ഇത്രയും നല്ല ഫിനിഷിംഗ് ലെവലിൽ നമുക്ക് സത്യം പറഞ്ഞിട്ടില്ല, ഇത്രയും ഡിസൈൻസ് നമുക്ക് എവിടെ കണ്ണൂരും കേരളത്തിൽ കിട്ടാൻ ചാൻസ് ഇല്ല.
ഇല്ല, ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. അതും യുണീക്ക് ആയിട്ടില്ല, എല്ലാവരുടെയും കാണുന്ന പോലത്തെ അല്ല, നമ്മൾ അത്രയും സെലക്ടഡ് ആയിട്ടുള്ള ഡിസൈൻ ആണ്.
ആ അല്ല, സെലക്ടഡ് ആയിട്ട് നിങ്ങൾക്ക് അത്രയും ഷോറൂം ഉണ്ടാണ്ട് ഇത്രയും ഡിസൈൻസ് എടുത്തല്ലേ, ബൾക്ക് പർച്ചേസ് ചെയ്യുന്നുണ്ട്.
അതിൽ തന്നെ ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. ഷോറൂമിലോട്ട്. അതെ അതെ, ബൾക്ക് പർച്ചേസ്.
ജസ്റ്റ് നോക്കട്ടെ, ഹിന്ദിക്കാർക്ക് പണി കൊടുക്കുന്നില്ല അതൊക്കെ ജസ്റ്റ് നോക്കിക്കോ. ഇതൊരു എട്ടേ നാലിലൊക്കെ വരുന്ന മോർവേഡ് വൈറ്റ് അടിപൊളി വൈറ്റ് ഷെയ്ഡ് മാർബിൾ.
അതെ
അപ്പൊ നമ്മൾ കുറച്ച് മോഡൽസ് അവിടെ നിന്ന് കണ്ടതിന് ശേഷം നേരെ വന്നിരിക്കുന്നത് വെച്ചാൽ ഇവിടുത്തെ അടിപൊളി സ്റ്റോക്ക് പോയിന്റ് ആണ്. അപ്പൊ മേ ബ്രോ, ഇത് സ്റ്റോക്ക് പോയിന്റ് ആണ് അല്ലേ?
അതെ, ഷോപ്പ് പോയിന്റ് ആണ് നമ്മുടെ ഷോപ്പ്.
തൊട്ടടുത്ത് നമ്മുടെ
നിർമ്മലി കോളേജ് എത്തുന്നതിന് തൊട്ട് മുന്നേ മട്ടന്നൂർ എയർപോർട്ട് റോഡിൽ.
ഒരു പത്ത് ഒരു കിലോമീറ്റർ ദൂരം.
ആ ഒരു കിലോമീറ്റർ ഉള്ളു.
ഇത് ഇത് മൊത്തം നോക്കിയാൽ ജസ്റ്റ് നോക്കിക്കോട്ടെ, മാർബിൾസ് ഒരുപാട് സ്റ്റോക്ക് കാണുന്നുണ്ട്.
ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
ഇവിടെ എല്ലാം എന്തൊക്കെ ഐറ്റംസ് ഉള്ളത്
ഇവിടെ ഇന്ത്യൻ മാർബിൾ എല്ലാ കളക്ഷൻസും ഉണ്ട്, എല്ലാ കളക്ഷൻസും ഉണ്ട്.
ഉണ്ട്? കുറച്ച് കണ്ടോക്കിയാലോ നമുക്ക്
അതിന്റെ എക്സ്റ്റെൻഡഡ് ആയിട്ട് ഇവിടെയും കൂടി സ്റ്റോക്ക് ചെയ്യുന്നതാണ്.
സ്റ്റോക്ക് ചെയ്ത് നിൽക്കുന്നത്. പക്ഷെ അവിടെ അത്ര സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ബാക്കി ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് വന്ന് സെലക്ട് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, ഇല്ല ഇല്ല, ഫ്രീ ആയിട്ട് നോക്കാം. അതെ,
അപ്പൊ മേറോ നമുക്ക് ഇവിടുന്ന് ഏത് ബോർഡർ നമുക്ക് നോക്കാം ആദ്യം.
ഓക്കെ. ഇത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇന്ത്യൻ മാർബിളിലെ ട്രെൻഡിങ് ഐറ്റംസ് ആണ്.
ആ ആ നല്ലൊരു ഡിസൈൻ അല്ലേ?
ഒന്ന് ഇതുണ്ട്, പുതിയ വന്ന ഡിസൈൻസാ.
ഇത് നമ്മൾ പണ്ട് കാലം മുതലേ കാണുന്ന ഒരു മോഡൽ വരുന്ന ഐറ്റംസ് ആണ്.
അതുപോലെ തന്നെ അതെ അതെ, പിന്നെ ഇത് ഇത് അതിന്റെ വേറെ ഒരു വെറൈറ്റി ഡബിൾ ഷെയ്ഡ് ആയിട്ട്, അടിയിൽ കുറച്ച് ഡാർക്കും പിന്നെ മേലിൽ ലൈറ്റ് ഷെയ്ഡ് ആയിട്ട് വരുന്നത്
ജസ്റ്റ് ഇത് അതിന്റെ വലിയ സ്ലാബ് മേലെ ഒരു നല്ലൊരു പാറ്റേൺ നമുക്ക് സെന്ററിലൊക്കെ നല്ലൊരു പാറ്റേൺ കാണുന്നുണ്ട്.
പാറ്റേൺ മൊത്തം അതിന്റെ സ്റ്റോക്കാണ്.
ഇത് പത്ത് ഇതിന്റെ സ്റ്റോക്കാണ് അല്ലേ? ഒരു സ്ലോട്ട് ലെവലിൽ അത്യാവശ്യം നല്ല വെറൈറ്റി മോഡലാണ്.
ഓക്കെ ഓക്കെ. പിന്നെ ഇതിന്റെ തൊട്ടപ്പുറം തന്നെയുണ്ട് പയ്യക്കുളം
നെക്സ്റ്റ് ഒരു മോഡൽ കണ്ടോക്കാം. ഇതൊക്കെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ശരിക്കും ഇതിന്റെ ഒരു ഗ്ലൈസിങ് കേട്ടോ, ഞാൻ ജസ്റ്റ് അതിന്റെ ഇതിങ്ങനെ കട്ട് ചെയ്ത് തരുമ്പോൾ കിട്ടുന്ന ഗ്ലൈസിങ് ശരിക്കും ഒരു പക്ക സ്വർണ്ണം തരാത്ത
കുളം പാറ. അതന്നെ, പാറ എങ്ങനെയാണോ കട്ട് ചെയ്ത് തരുന്നത് അതുപോലെ തന്നെ.
ഡയമണ്ടെല്ലാം പോലെ ഉണ്ടാവും അല്ലേ?
അതെ അതെ,
ഇത് ഈ ഒരു മോഡലേക്ക് അടുത്തൊരു മോഡലാണ്. ഇത് അതിന്റെ ഒരു ലോട്ട്, അതിന്റെ ഒരു ഇത് കാണുന്ന മോഡലിന്റെ ലോട്ടായത്. ഇതിപ്പോ നമുക്ക് ഇതേ ഡിസൈൻ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും.
ഇത് ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. അതിന്റെ തന്നെ വേറെ ആണ്. ഇത് ഇന്നലെ സോൾഡായി ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് അളന്നിട്ടതാണ്.
ഇത് കച്ചവടമായി, അത് ആളെ കച്ചവടമായിട്ട് എഴുതി വെച്ചിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് കച്ചവടമായി അത് എഴുതി വെച്ചിട്ടുണ്ട്.
അതെ അതെ, ഓ അതെ അതെ, അതിന് ലോഡ് അത് ഓരോ കസ്റ്റമർ അവിടെ വീട്ടിൽ ഇറക്കാനുള്ള സൗകര്യം അനുസരിച്ചിട്ട് ഇറക്കും.
അതിങ്ങനെ പോകും. ഇതിപ്പോ കേരളത്തിലെ
ഇവിടെ അളന്ന് അഡ്വാൻസ് തന്നെ മാറ്റി വെച്ചതാണ്.
സെറ്റാ മാറ്റി വെക്കും അല്ലേ? ഇതിപ്പോ ഓൾ കേരളം മൊത്തം കൊടുക്കുന്നുണ്ട്.
ഓൾ കേരള മൊത്തം ഡെലിവറി
കേരളം മൊത്തം ഡെലിവറി ചെയ്യുന്നുണ്ട് ഇവിടുന്ന്.
കൊള്ളാം.
നമുക്ക് നെക്സ്റ്റ് മോഡൽ നോക്കുകയാണെങ്കിൽ ഇത് ഇത് വേറെ വേറെ മോഡലാ അല്ലേ?
ആ പറഞ്ഞോളാം.
ആ ഇത് കുറച്ച് ഡാർക്ക് അല്ലേ?
ഡാർക്ക് ഷെയ്ഡ്, ഡാർക്കിൽ പെൻസിൽ ലൈൻ എന്ന് പറയും.
ഇതുണ്ടോ കുറച്ച് പെൻസിൽ, ഡാർക്കിൽ പെൻസിൽ എന്നൊരു ഡിസൈൻ ആണ്. അതിന്റെ ഒരു ലോട്ടുണ്ട്.
അതെ, ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ഇതൊക്കെ ഇവിടെ ഇപ്പൊ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
അതുപോലെ തന്നെ ഇതിപ്പോൾ നമുക്ക് കുറച്ച് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ലോട്ടാണ്.
ഏതാണ്
വലിയ സ്ലാവ് പത്തേ ആറ് സൈസ് വരുന്നുണ്ട്, മോർവേഡ് വൈറ്റിൽ
എന്റെ മോനെ പത്തേ ആറ് സൈസിൽ മോറോട് എഴുപത്തൊന്ന് പീസ് ഉണ്ടല്ലേ? നോക്കിയാ നമ്പർ എഴുപത്തൊന്ന് പീസ് ഉണ്ട് എന്റെ മോനെ.
വരുന്നത്. വലിയ നമ്മൾ പ്ലെയിൻ വൈറ്റ് കാറ്റഗറിയിൽ, അതായത് light green shade, light minimum designs ഉള്ളൂ ഇതിൽ, ഓവർ ഡിസൈൻ.
നമ്മുടെ ഡിസൈൻ ലെവലിൽ ശരിക്കും നോക്കിയാ എന്റെ സൈസ് നോക്കിക്കോട്ടെ, പത്തടി വീതിയിൽ, പത്തടിയൊക്കെ വീതിയിലെ അടിപൊളി ഇന്ത്യൻ മാർബിളാണ്. ഇതാ ഒരു ലൈറ്റ് ഗ്രീനും വിത്ത് വൈറ്റ്, പക്ക തിളങ്ങുന്ന മോഡൽസ് അല്ലേ?
അതെ അതെ അതെ.
ഇതൊക്കെ ഇത് ഇഷ്ടം.
ഇനി കസ്റ്റമർ കളറിലേക്ക് വേണമെങ്കിൽ ബയ്യോളോ, ഇത് ലൈറ്റ് ഗ്രീൻ എല്ലാം ആയിട്ട് വരുന്ന പുതിയ മോഡൽ.
ആ ഈ മോഡൽ അല്ലേ? ലൈറ്റ് ഗ്രീൻ ജസ്റ്റ് നോക്കട്ടെ.
ഇതും വലിയ, എല്ലാം വലിയ സ്ലാ. നമ്മൾ ഓഫർ കൊടുക്കുന്ന വെച്ചിട്ട് അല്ലെങ്കിൽ ചെറിയ ബ്ലോക്ക് അല്ലെങ്കിൽ ബാക്കി വന്ന ഐറ്റംസ് അല്ല, എല്ലാം പുതിയ വന്ന ബ്ലോക്കാണ്.
വെൽ അല്ല,
എല്ലാം അത്യാവശ്യം നല്ല സൈസുള്ള ഇതാണ്.
നല്ല സൈസ് കേട്ടോ. അതണ്ടാ നല്ല അടിപൊളി ഇതാ ലൈറ്റ് ഗ്രീനും ഒരു റോസും വൈറ്റ് ഒക്കെ ആയിട്ടുള്ള സാധനം.
ഓക്കെ, നല്ല നല്ല വേണ്ട.
വിരിച്ച് നല്ല രസമായിരിക്കും അല്ലേ? ഒരു കൊട്ടാര സദൃശം താജ്മഹൽ ലുക്ക് വരും.
ഓക്കെ ഓക്കെ. ഇതേ ടൈപ്പിൽ തന്നെ വൈറ്റിലേക്ക് വേണമെങ്കിൽ ഇതാ ബയ്യോളോ.
ഇത് മോഡല് താജ്മഹൽ, നിങ്ങളെ വീട് താജ്മഹൽ ആക്കാട്ടോ. അതൊക്കെ വെറൈറ്റി മോഡൽ സാധനമാണ്.
അതെ,
സത്യം വെച്ചാൽ നല്ല വെയിറ്റ് ഉണ്ട്.
നീച്ചേ കറോ നീച്ചേ കറോ.
രണ്ട് പാവം ഹിന്ദിക്കാർ നമ്മളെ സെറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നല്ലേ.
അതെ അതെ,
ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് നോക്കുകയാണ്, ഇതൊക്കെ ഇഷ്ടംപോലെ പീസ് ഉണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ ആ ക്വാണ്ടിറ്റി ഉണ്ട്.
ഒരു വീടിന് വേണ്ടി മൊത്തം രണ്ടായിരം മൂവായിരം സ്ക്വയർ ഫീറ്റ് ഒക്കെ സാധനം ഉണ്ടാവും.
ഈ ബ്ലോക്കിന്റെ സൈഡ് നോക്കാൻ ഒരേപോലെ കിട്ടും പാറ്റേൺ.
ഒരേ മറ്റേ ഒരേ സൈസിലുണ്ടാവും. പക്ക തിക്നെസ് നോക്കുന്നതൊക്കെ പക്ക സെയിം ആയിരിക്കും.
ഓക്കെ, അത് നാലായിരം സ്ക്വയർ ഫീറ്റോളം ഉണ്ട്.
അതൊക്കെയാണ് ഒരു മൂന്നാലായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും അല്ലേ?
നാലായിരം സ്ക്വയർ ഫീറ്റോളം.
നാലായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. വലിയ കൊട്ടാരം കൊട്ടാരം പോലത്തെ വീടൊക്കെ നമുക്ക് സെറ്റാക്കാൻ പറ്റും.
ആയിക്കോളൂ.
ഇതൊക്കെ ഒരു സിമ്പിൾ ഡിസൈൻ കേട്ടോ.
സിമ്പിൾ ഡിസൈൻ.
ഇതൊക്കെ അത്യാവശ്യം ആയിരത്തി അഞ്ഞൂറ് മൂവായിരം ഉണ്ടല്ലേ?
മൂവായിരം ഉണ്ട്. പകുതി ഇന്നലെ സോൾഡായി.
ശരി, അപ്പൊ അപ്പൊ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
ആയിരത്തി അഞ്ഞൂറ്.
ഇതൊക്കെ ഉണ്ടോ? ഇതിപ്പോ ഇത് മാത്രമല്ല, ഇതുപോലെ തന്നെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
നല്ല പാറ്റേണാ
നല്ല പാറ്റേൺ ആയിരിക്കും. ഇത് നല്ല പോളിഷ് കഴിയുമ്പോ ഉഷാറാവും അല്ലേ?
സാറോ.
തിളങ്ങും സാധനം, തിളങ്ങും.
ആ,
അടിപൊളി വെറൈറ്റി ഉള്ള വായിമാരൊക്കെ ചിരിക്കുന്നുണ്ടാ. വായി കൈസേ
अच्छा है, अच्छा है, एक नंबर है,
അച്ഛ ഡിസൈൻ കേട്ടാ. കൊള്ളാം കൊള്ളാം, പൊളി സാധനം കേട്ടോ. അതുപോലെ തന്നെ വൈറ്റ് ഷെയ്ഡിൽ നോക്കുമ്പോ അടിപൊളി വെറൈറ്റി മോഡലാണ്. ജസ്റ്റ് നോക്കിക്കോട്ടോ, സ്ട്രൈറ്റ് ലൈൻ ഡിസൈൻ ആണ്.
ലൈറ്റ് സ്ട്രൈറ്റ് ലൈൻ ഡിസൈനിൽ വരും.
ഭായ് ഏ കൈസേ ഏക്ക് നമ്പർ ഐറ്റമാണ് നമ്മൾ വായിലും പറയുന്ന അടിപൊളി
एक नंबर है, सही है।
ഇതിന്റെ തന്നെ കുറച്ച് ചെറിയ ബ്ലോക്ക് ആണെങ്കിൽ ചെറിയ ബ്ലോക്ക്.
സംഭവം. ഇത് അതിന്റെ ചെറിയ ബ്ലോക്ക് അല്ലേ? ഇതാണ് ഇതിന്റെ ലോട്ടുണ്ടോ? ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടോ മൊത്തം? ഫോർ എക്സാമ്പിൾ അറിയാൻ വേണ്ടിയിട്ട് അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
ഇത് നിലവിൽ ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റോളം ഉണ്ട്.
രണ്ട് അടക്കം സെയിം ബ്ലോക്ക്.
ഇത് മാത്രമല്ല, ഇതും ഇതും അടക്കം ഇത് ഏകദേശം സെയിം ബ്ലോക്കാണ്.
രണ്ട് വീട് മൂന്ന് വീടൊക്കെ സുഖസുന്ദരമായിട്ട് നമ്മൾ വിരിക്കാൻ പറ്റും.
മൂന്നോടെ
ഇപ്പൊ ഏൽപ്പിക്കൂല, നമുക്ക് നമുക്ക് തുറന്നു നോക്കാം. ആ, ഇത് അതിന്റെ ഒരു- അത് ഏകദേശം സെയിം ഡിസൈൻ അല്ലേ?
Same design, same ചെറിയ ലൈനിങ്ങിന്റെ മാറ്റം മാത്രം.
same design വരുന്ന അത് ചെറിയ ലൈനിങ് വ്യത്യാസമുള്ളൂ. ശരിക്കും നോക്കട്ടോ, ആ ഒരു ഗ്ലൈസിങ് കണ്ടോ? പൊളി സാധനം, പൊളി സാധനം.
അതുപോലെ തന്നെ ഇതും നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി പുതിയ വന്ന ഡിസൈനാണ്.
പക്ക പ്ലെയിൻ വൈറ്റ് അല്ലേ? നല്ല ഒക്കെ വൈറ്റ്, വൈറ്റിലാ ഗ്രീൻ നമ്മൾ നേരത്തെ കണ്ടോ, ഇപ്പൊ ഗ്രീൻ ഇതാണ്ടാ ഗ്രീൻ ഡിസൈൻ ആണ്.
നല്ല ലെമൺ ഗ്രീൻ ഡിസൈനാണ്.
നല്ല പ്രകൃതിദത്തമായ കിടിലം മാർബിള്, ബിഗ് സൈസ്.
അവിടെ നീച്ചക്കറ നീച്ചോ.
ഇതൊരു ആറടി ഉണ്ടാവൂലേ?
ആ, അഞ്ച് ആറ് അഞ്ച് അഞ്ച് സൈസ്.
ആ, ആറ് അഞ്ച് ആ ലെവൽ ഐറ്റംസ് ആണ്. ഇത് ശരിക്കും ഏറ്റവും വലിയ എത്ര എത്ര സ്ക്വയർ ഫീറ്റ്? പന്ത്രണ്ട് സ്ക്വയർ അടി കിട്ടും നമുക്ക്.
ഏത്? അത് ഓരോ ബ്ലോക്ക് കട്ട് ചെയ്ത് വരുന്ന പോലെ. ഇപ്പൊ നമ്മളടുത്ത് ഇപ്പം പത്ത് പതിനൊന്ന് പന്ത്രണ്ട് അടി വരെ ലെങ്തിലുള്ള ആറടി ഹൈറ്റുള്ള സ്ലാബ് ഉണ്ട്.
ആ ഉണ്ട്. ഇതൊക്കെ വലിയ സൈസാണ് അല്ലേ?
വലിയ സൈസാണ്, മൂവായിരം സ്ക്വയർ ഫീറ്റ്.
മൂവായിരം സ്ക്വയർ ഫീറ്റ് വലിയ സൈസ്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കാം നമുക്ക്. വാ, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ രാജസ്ഥാനിന്ന്. ഇത് ശരിക്കും നിങ്ങൾ ഡയറക്റ്റ് എടുക്കുന്നതാണോ?
ഡയറക്റ്റ് നമ്മൾ ഡയറക്റ്റ് പോയിട്ട് എടുക്കുന്നത്.
രാജസ്ഥാനിലേക്ക് ഡയറക്റ്റ് പോകും.
ഡയറക്റ്റ് പോയി നമ്മൾ തന്നെ ബ്ലോക്ക് സെലക്ട് ചെയ്ത് നമ്മൾ തന്നെ അവിടുന്ന് മെഷർ ചെയ്ത് കണ്ടെയ്നറിൽ ലോഡ് ചെയ്ത് ഇവിടുന്ന് നമ്മൾ ഇറക്കും, പിന്നെയും ചെക്ക് ചെയ്തിട്ട് ക്വാളിറ്റി അഷ്യൂർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്. അതാണ് നമ്മുടെ വിശ്വാസം.
നമ്മൾ ഡയറക്റ്റ് നമ്മൾ തന്നെ എടുക്കുന്നത്.
അതാണ് ശരിക്കും കാട്ടുമാടത്തിന്റെ വിശ്വാസം പറയുന്നത് അല്ലേ?
അതെ അതെ,
ജസ്റ്റ് അടുത്തൊരു മോഡലോടെ കാണിച്ചു തരാം. പ്ലെയിൻ വൈറ്റ് കേട്ടോ, നോക്കിയാൽ സിമ്പിൾ ലെവലില്. അടുത്ത നോക്കുകയാണെങ്കിൽ ജസ്റ്റ് നോക്കിയാ ഒരു വലിയ സ്ലാബ്, ഒരു പത്തടി പന്ത്രണ്ട് അടി ഉണ്ടാവില്ലോ?
പന്ത്രണ്ട് അടിയുണ്ട്.
ഏഹ് പന്ത്രണ്ട് അടി
ഒരു സ്ലാബ് തന്നെ ഏകദേശം അമ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഒരു ഒറ്റ മാറി ഒരു piece
അമ്പത്തഞ്ച് സ്ക്വയർ, ഒറ്റ മാർബിൾ അമ്പത്തഞ്ച് square feet. ഞാൻ എന്താ പറഞ്ഞത് നോക്കിക്കോട്ടെ, അതിന്റെ ഉള്ളത് ഡിസൈൻ കാണിച്ചിട്ടുണ്ടാ. ഇതാണ് സാധനം. ഇതൊരു light grey grey ഗ്രേയും വൈറ്റും ഡിസൈൻ കേട്ടോ.
light grey colour വൈറ്റിൽ ഗ്രേ ഡിസൈൻ.
ഇതൊക്കെ ഇപ്പൊ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് വിസിറ്റ് ചെയ്യാം.
വിസിറ്റ് ചെയ്യാം. നിങ്ങൾ വന്ന് നോക്കിക്കോ, ഇതിൻ്റെ എല്ലാം ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ടാവും. എസ്പെഷ്യലി ഇപ്പൊ റംസാനും
വിഷു ആയിട്ട് നമ്മൾ മാക്സിമം ഡിസ്കൗണ്ടിൽ ചെയ്ത് കൊടുക്കുക.
ആ കൊടുക്കുകയാണ്.
അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമേഴ്സിനോട് പറയുന്നത്, നിങ്ങൾ സാധനം എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ബന്ധം അവിടെ തീരുന്നില്ല.
ആ
നിങ്ങൾ സാധനം കൊണ്ടുപോയിട്ട് എപ്പോൾ വേണമെങ്കിൽ ഫ്രീ ആയിട്ട് നമ്മളെ സൂപ്പർവൈസിങ് ഉണ്ടാവും.
ആ ആ
ഏഹ് വിരിക്കുമ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ ആൾക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ സൈറ്റിലെത്തും.
ആ
എപ്പോൾ വേണമെങ്കിൽ നമ്മളെ സൂപ്പർ എപ്പോൾ വേണമെങ്കിൽ ആഫ്റ്റർ സെയിൽ സർവീസ് നിങ്ങൾക്ക് ഗ്യാരണ്ടി ഇടാം, ഗ്യാരണ്ടി.
എന്ത് സംശയവും ഗ്യാരണ്ടിയാണ്. അതാ ഇത്രയും വർഷങ്ങളായിട്ട് കാണാറ്.
അതെ തന്നെ, ഈ മൂ തൊണ്ണൂറ്റി രണ്ട് മുതലുണ്ട്.
സിൻസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ മുപ്പത്തിമൂന്ന് വർഷമായിട്ട് ഈ മലബാർ ഇപ്പം ഓൾ കേരളത്തിൽ, അതായത് മുപ്പത്തിമൂന്ന് വർഷമായിട്ട് മാർബിൾ ബിസിനസ് ഉണ്ട്, ഗ്രാനൈറ്റും ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ് കാട്ടുമാടം.
നിങ്ങളൊന്ന് സെലക്ട് ചെയ്യാൻ ഇവിടെ വന്നാൽ മതി. നമ്മൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഡെലിവറി ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് ഡെലിവറി.
ഫ്രീ ഡെലിവറി, അതും ഫ്രീ ഡെലിവറി. കേരളത്തിൽ എവിടെയും ഫ്രീ ഡെലിവറിയാണ് നമ്മൾ കാട്ടുമാടം കൊടുക്കുന്നത്. ഇപ്പൊ മുപ്പത്തിമൂന്ന് വർഷമായി, ഇനിയും നൂറുകണക്കിന് വർഷം നമ്മുടെ കാട്ടുമാടത്തിന്റെ സർവീസ് നമുക്കുണ്ടാവും. അതുകൂടാതെ കേരളത്തിലെ ഏറ്റവും വലിയൊരു മാർബിൾ ഷോറൂം കൂടി ഓപ്പൺ ആകുന്നുണ്ട്.
ഷോറൂം നമ്മൾ ഓപ്പൺ ആവുന്നുണ്ട് പള്ളിയിൽ.
അത് വന്നു കഴിഞ്ഞാൽ വിപ്ലവമായിരിക്കും അല്ലേ? അത്രയും വെറൈറ്റി കളക്ഷൻസും ഗ്രാനൈറ്റ്, മാർബിൾ, അങ്ങനെ കൊണ്ട് എല്ലാ സാധനങ്ങളും.
അതെ അതെ അതെ
ഇപ്പൊ സ്പെഷ്യൽ ഓഫർ നടക്കുന്നുണ്ട്. മുപ്പത് ശതമാനം എക്സ്ട്രാ ഡിസ്കൗണ്ട് ആണ് കാട്ടുമാടത്തുള്ളത്. അപ്പൊ എന്തായാലും വീട് പണി തീർക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ
തീർച്ചയായും നമ്മളെ ഷോറൂമിലേക്ക് വരിക വരിക.
വരിക.